Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവിതാംകൂറുകാരുടെ പ്രിയപ്പെട്ട ബോളിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ബോളിയില്ലാത്ത സദ്യയില്ല അല്ലേ കൂട്ടുകാരെ? റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. ആദ്യം ഒരു ഗ്ലാസ് മൈദ ഒരു പാത്രത്തിലിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്തു. ഫുഡ് കളറിന് പകരം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെയായി വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുക. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനേക്കാൾ കുറച്ച് ലൂസാക്കി വേണം എടുക്കേണ്ടത്. ഇനി ഒരു സ്പൂൺ നല്ലെണ്ണ കൂടി ചേർത്ത് വീണ്ടും നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഈ മാവ് നല്ല സോഫ്റ്റായി കിട്ടാൻ മൂടി കിടക്കുന്ന രീതിയിൽ നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് മൂടി വെച്ച് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു ജാറിൽ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, 2 ഗ്രാമ്പു, 10 ഏലക്ക ഇട്ട് നന്നായി പൊടിച്ച് മാറ്റി വയ്ക്കുക. ഇനി ഒരു ഗ്ലാസ് കടലപ്പരിപ്പ് 6 മണിക്കൂർ കുതിർത്തെടുത്ത് കുക്കറിൽ 4 വിസിൽ കേൾക്കുന്നതുവരെ വേവിക്കുക. ഇതാണ് അതിൻ്റെ വേവ്. ഒരു ഗ്ലാസ് കടലപ്പരിപ്പിന് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് വേവിക്കേണ്ടത്. വെന്തതിന് ശേഷം വെള്ളമുണ്ടെങ്കിൽ നന്നായി ഊറ്റിക്കളഞ്ഞ് ചെറിയ ജാറിലിട്ട് കുറേശ്ശെയായി അരച്ചെടുക്കുക. ഇനി ഒരു കടായിയിൽ നേരത്തെ പൊടിച്ചെടുത്ത പഞ്ചസാര കൂട്ടിയിട്ടതിന് ശേഷം കടലമാവ് അരച്ചതും ചേർത്ത് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിം ആക്കുക. അര ഗ്ലാസ് പഞ്ചസാര കൂടി ചേർത്തു. പഞ്ചസാര ചേർത്തതിന് ശേഷം ലൂസായി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ടൈറ്റ് ആവണം. കൂടുതൽ നേരം നമ്മൾ ചൂടാക്കേണ്ട ആവശ്യമില്ല. ടൈറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കുറേശ്ശെയായി എടുത്ത് നാരങ്ങ വലിപ്പത്തിലുള്ള ഉരുളകളാക്കി മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള മാവും ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മൈദ മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ചെടുത്ത് കൈവെള്ളയിൽ വെച്ച് നന്നായി പരത്തി ഉരുളകളായി എടുത്ത കടലമാവ് അതിനകത്ത് വെച്ച് എല്ലാ സൈഡും കൊണ്ട് മൂടി വെച്ച് നന്നായി ഉരുട്ടിയെടുക്കുക. നാരങ്ങ വലിപ്പത്തിലെടുത്ത കടലമാവിന് നെല്ലിക്ക വലിപ്പത്തിലെടുത്ത മൈദമാവാണ് എടുക്കേണ്ടത്. അല്ലെങ്കിൽ ബോളി കട്ടിയായിട്ടിരിക്കും, സോഫ്റ്റായി കിട്ടില്ല. ഇനി ഒരു ബോർഡിൽ കുറച്ച് അരിപ്പൊടി ഇട്ട് അതിന് മുകളിൽ കടലമാവിൻ്റെ ഒരു ബോൾ വെച്ച് കൈകൊണ്ട് ഒന്ന് ചെറുതായി പ്രസ് ചെയ്തതിന് ശേഷം ഇതുപോലെ പരത്തിയെടുക്കുക. ഒരുവിധം റൗണ്ട് ഷേപ്പിന് വന്നിട്ടുണ്ട്, സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അരിപ്പൊടി കൂടുതൽ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് തട്ടിക്കളഞ്ഞിട്ട് എടുക്കാം. ബാക്കിയുള്ളവയെല്ലാം ഇതുപോലെ നന്നായി പരത്തിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ദോശക്കല്ല് അടുപ്പിൽ വെച്ച് കല്ല് നന്നായി ഒന്ന് ചൂടാവുമ്പോൾ ഒരു സ്പൂൺ നെയ്യൊഴിച്ച് നമ്മുടെ ബോളി ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് ഒരു സൈഡ് ചൂടാവുമ്പോൾ മറിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് ഒന്ന് വീണ്ടും മറിച്ചിട്ട് കൊടുക്കാം. ബോളി വളരെ പതിയെ വേണം മറിച്ചിട്ട് കൊടുക്കാൻ. നമ്മുടെ ആദ്യത്തെ ബോളി റെഡിയായി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഓരോ ബോളി എടുത്തതിന് ശേഷം കല്ലിൽ പൊടിയുണ്ടെങ്കിൽ ഒന്ന് തുടച്ചതിന് ശേഷമേ അടുത്ത ബോളി ഇട്ട് കൊടുക്കാവൂ. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഷെയർ ചെയ്യാനും മറക്കരുതേ. ബോളി നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്കിയുള്ളവയും ഇതുപോലെ ചുട്ടെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ബോളി വളരെ സോഫ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വളരെ സ്വാദിഷ്ടവും പ്രൗഢവുമായ ബോളിയോടൊപ്പം കഴിക്കാൻ ഞാൻ സേമിയ പായസമാണ് ഉണ്ടാക്കിയത്.
നിങ്ങൾ ഇതുപോലെ ബോളി ഉണ്ടാക്കുകയും അഭിപ്രായങ്ങൾ അറിയിക്കുകയും വേണം. ബോളിയും പായസവുമായിട്ടൊന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ കൂടി ചെയ്യണേ. അടുത്ത പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.